Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്ന് ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ Rajma Masala കറിയാണ് ഉണ്ടാക്കുന്നത്. സ്വാദിഷ്ടമായ കറി എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാം നോക്കിയാലോ. ഒരു കപ്പ് Rajma ഞാൻ തലേദിവസമേ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്നു. ഒരു 6-7 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാൻ വെക്കണേ. ഇനി നമുക്കത് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഒരു 5 വിസിലടിപ്പിക്കണേ. ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു 5 വിസിലടുപ്പിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു വലിയ കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഇതൊരു ഉത്തരേന്ത്യൻ ഡിഷായതുകൊണ്ട് തന്നെ സൺഫ്ലവർ ഓയിലൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതിലേക്ക് ഒരു 2 സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായിട്ടിങ്ങനെ വഴറ്റി കൊടുക്കുക. സവാള ഒരു ഗോൾഡൻ നിറമാകുമ്പോൾ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിൽ ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുത്ത് വെക്കുക കേട്ടോ. അതായിരിക്കും അതിനൊരു ടേസ്റ്റ്. ചിലർ ഈ ഒരു Rajma മസാലയ്ക്ക് സവാള പച്ചയ്ക്ക് തന്നെ അരയ്ക്കും. പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ നമ്മൾ വഴറ്റിയതിന് ശേഷം അരച്ചെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വറുത്ത് കോരുകയാണ്. ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് വെക്കുക. ആ എണ്ണയിലേക്ക് തന്നെ ഒരു 4 തക്കാളിപ്പഴം ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പ്യൂരി ആക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ച ചൊവ മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ ഇതിപ്പം ഒന്ന് വാടിയതിന് ശേഷം നമുക്കതിൻ്റെ ചൂടാറിയിട്ട് ഇത് നമുക്ക് സെപ്പറേറ്റ് സവാളയുടെ കൂടെ അരയ്ക്കരുത്, സെപ്പറേറ്റ് വേറെ ടൊമാറ്റോ പ്യൂരിയായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ ഞാൻ ഒരു 1.5 table spoon ginger garlic paste ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. ഇത് സാധാരണ രീതിയിൽ നമ്മൾ Rajma മസാലയിൽ ചേർക്കില്ല, പക്ഷേ ഈ ഉരുളക്കിഴങ്ങ് ഇട്ടാൽ ഒരു പ്രത്യേക സ്വാദായിരിക്കും. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ 2 ബേ ലീഫ്, ഒരു ടീസ്പൂൺ പെരും ജീരകം, പിന്നെ നമുക്ക് ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ടത് നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ നമ്മൾ ഉരുളക്കിഴങ്ങ് തീരെ ചെറുതായിട്ട് വേണം അരിഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്താൽ മതിയാവും. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വീണ്ടും നമുക്ക് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും നമുക്ക് ഒരു ടീസ്പൂൺ വീതം ഇട്ടാൽ മതിയാവും കേട്ടോ. അധികം മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇതിൽ ചേർക്കത്തില്ല. മുളക് പൊടി നമുക്ക് 1 ടീസ്പൂൺ തൊട്ട് 1.5 ടീസ്പൂൺ വരെ ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ 1/2 ടീസ്പൂൺ ജീരകപ്പൊടിയാണ് ചേർക്കേണ്ടത് കേട്ടോ. ഇതിലെ പ്രധാന ഒരു ഫ്ലേവറിന് സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ ജീരകപ്പൊടി. ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇതിങ്ങനെ വഴറ്റി കൊടുക്കുക.
ചെറിയ തീയിലിട്ടിട്ട് വേണേൽ വഴറ്റാൻ. ഇനി നമ്മൾ നേരത്തെ ഒന്ന് വഴറ്റി പ്യൂരിയാക്കി വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ സവാള നന്നായിട്ട് വഴറ്റി അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചേർക്കുമ്പോഴായിരിക്കും നമ്മുടെ ഈ കറിക്ക് ഒരു പ്രത്യേക സ്വാദുള്ളത്. സാധാരണ രീതിയിൽ ഞാൻ പല രീതിയിൽ രാജ്മ കറി വെച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ രീതിയിൽ വെച്ചപ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത്. ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് ഇളക്കി നല്ല തിള വരുമ്പോഴാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന രാജ്മ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ രാജ്മ നമ്മുടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 5 വിസിലടിച്ചാൽ മതിയാവുമേ മീഡിയം തീയിൽ. അപ്പോൾ വേണ്ട കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലെ കുറച്ച് വെള്ളം മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് വെള്ളത്തോടു കൂടി ഈ രാജ്മ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ വെള്ളം മാറ്റി വെക്കാൻ പറഞ്ഞത് നമുക്ക് ചാറ് കുറച്ചുകൂടെ ആവശ്യമുണ്ടെങ്കിൽ ഈ രാജ്മ പയറിൻ്റെ വെള്ളം ഒഴിച്ചാൽ മതിയാവും. പക്ഷേ എനിക്ക് ഇത്രയും ഒരു തിക്കായിട്ടിരിക്കുന്ന കറിയാണ് ഇഷ്ടം നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഇച്ചിരി കൂടെ ലൂസായിട്ട് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ വെള്ളം ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ ഉപ്പ് എനിക്ക് കുറച്ച് കുറവായിട്ട് തോന്നി, അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ടുണ്ട്. നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിക്കണേ. ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിക്കുന്ന രീതിയിൽ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ലാസ്റ്റിൽ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ ഒരു തിക്കും ഇത് നമ്മൾ രാജ്മ ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഇരുന്നൊന്ന് കുറുകും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റിൽ മല്ലിയില ഇട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ചപ്പാത്തിക്കും പൂരിക്കും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് ഇത്.
ഇത് നമ്മുടെ ഭക്ഷണത്തിൽ രാജ്മ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കഴിക്കാത്ത കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്താൽ അവർ തീർച്ചയായിട്ടും കഴിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.